Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. englishbreakfast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് തക്കാളി, അഞ്ച് മഷ്റൂം, രണ്ട് മുട്ട, bakedbeans, bread, sausage, beef എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ എടുക്കാം. ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് റൗണ്ടായി കട്ട് ചെയ്ത തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി രണ്ട് സൈഡും ഇതുപോലെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് സോസേജും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് തന്നെ മഷ്റൂം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് തക്കാളിയും സോസേജൊക്കെ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ, മഷ്റൂമും സോസേജൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു കളറിങ്ങനെ മാറി വരണം. സോസേജും ടൊമാറ്റോയും മഷ്റൂമും ഒക്കെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ആദ്യമേ തന്നെ അതേ പാനിലോട്ട് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അങ്ങനെ മുട്ട ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതേ പാനിലോട്ട് ഓയിൽ കുറവാണെങ്കിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഒലീവ് ഓയിൽ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ബീഫ് ഫ്രൈ ചെയ്യാൻ വെക്കാം. ബീഫിന് കുറച്ച് വേവുള്ളത് കൊണ്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കേണ്ടി വരും. ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
ബീഫ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡിലും കൂടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്തിരി കുരുമുളക് പൊടിയും ഒന്നും കൂടി റെഡിയാവാനുണ്ട്. അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് ബീഫ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇതാ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വേറെ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വെക്കാം. ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്യണം. തിരിച്ചും മറിച്ചും നമുക്ക് എടുക്കാം. ബ്രെഡ് ഇവിടെ ടോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മളിവിടെ എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു orangejuice നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഗായ്സ്, അങ്ങനെ നമ്മുടെ englishbreakfast റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ പ്ലേറ്റിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുട്ടയുടെ മുകളിൽ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മളെ മസാലകളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വയറ്റിലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching. Bye.